കഴിഞ്ഞ വർഷത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഇവിടുത്തെ പാപ്പരാസുകൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് മഹേന്ദ്ര സിംഗ് ധോണിയുടെ ബൈസെപ്സ് ആയിരുന്നു. സ്ലീവ്ലെസ് ടീഷർട്ട് ഇട്ടുകൊണ്ട് മഹേന്ദ്ര സിംഗ് ധോണി നടത്തുന്ന ബാറ്റിംഗ് പ്രാക്ടീസുകളിൽ പുള്ളിയുടെ ബൈസെപ്സ് തെളിഞ്ഞു നിൽക്കുന്നത് ഇവിടുത്തെ ക്യാമറ കണ്ണുകൾക്ക് വളരെ വലിയ വിരുന്നായിരുന്നു. മത്സരത്തിന് ശേഷം നടക്കുന്ന പോസ്റ്റ് മാച്ച് ടോക്കിൽ പല താരങ്ങളും സ്ലീവ്ലെസ് ഫ്ലോപ്പീസ് അണിഞ്ഞ് സംസാരിക്കാൻ വരുന്നതും അത്യാവശ്യം ക്യാമറ കണ്ണുകൾക്ക് മനോഹരമായിട്ടുള്ള ഒരു വിരുന്ന് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി അത്തരത്തിലുള്ള ഷോ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് BCCI എത്തിയിട്ടുണ്ട്. മത്സരത്തിന് ശേഷം നടക്കുന്ന പോസ്റ്റ് മാച്ച് ടോക്കിൽ ഒരു താരം പോലും ഇനി സ്ലീവ്ലെസ് ഫ്ലോപ്പീസ് ഇട്ട് വരരുത് എന്ന് BCCIയുടെ ഇൻസ്ട്രക്ഷൻ ഉണ്ട്. അതിന് അവർക്ക് അവരുടേതായിട്ടുള്ള കാരണമുണ്ട്. ഇത് വസ്ത്രസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാമെങ്കിൽ പോലും ചിലപ്പം ഫ്ലോപ്പീസിനകത്ത് അഡ്വർടൈസ്മെന്റ് വരാത്തതിന്റെ പ്രശ്നമായിരിക്കാം, എന്താണെന്നറിയില്ല. മത്സരത്തിന് ശേഷമുള്ള പോസ്റ്റ് മാച്ച് ടോക്കിലും പ്രസന്റേഷനിലും ഒക്കെ സ്ലീവ്ലെസ് ഫ്ലോപ്പീസ് ഇട്ടുകൊണ്ട് ഏതെങ്കിലും താരം വരികയാണെങ്കിൽ ആദ്യം അവർക്ക് വാണിംഗ് നൽകുകയും പിന്നീട് വീണ്ടും സ്ലീവ്ലെസ് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അവർക്ക് പിഴ ഈടാക്കുകയും ചെയ്യും എന്ന് BCCI അറിയിച്ചിട്ടുണ്ട്. ക്രിക്ബസിനകത്ത് ഈ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പം ക്രിക്കറ്റ് കണ്ടറിനെല്ലാം മിസ്സായി പോകുന്നതിന് സോറി.